ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. മൃദുലാനന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് മാംഗോ വാനില മിൽക്ക് ഷേക്കാണ് ഉണ്ടാക്കുന്നത്. അത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും, നമുക്കും ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ അങ്ങനത്തെയൊക്കെ കഴിക്കാൻ. അപ്പം ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മാംഗോ വാനില മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള മാങ്ങ തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ പഞ്ചസാര നമ്മളുടെ ഓരോരുത്തരുടെയും കണക്കിനനുസരിച്ചിട്ട് എടുക്കാം. പിന്നെ ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്, കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കുറച്ച് ചെറി, പിന്നെ വാനില ഐസ്ക്രീം കൊടുത്തിട്ടുണ്ട്. അത് മൂന്നും നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ ആ മാങ്ങ പൂണ്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്കിനി പാലൊഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചു കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത്ര മതി. ഇനി ഇത് ഞാൻ നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. ഞാനിവിടെ മിക്സിയിൽ നന്നായിട്ട് അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നമുക്കിനി ഇതിൻ്റെ മേലെ കുറച്ച് ഐസ്ക്രീം വെച്ച് കൊടുക്കാം.
നന്നായി വെച്ച് കൊടുത്തു. ഇനി നമുക്കുണ്ടല്ലോ ഇതിൻ്റെ മേലെ ഈ ചെറിയും ഇതൊക്കെ അങ്ങോട്ട് വെക്കാം. കുറച്ചും കൂടി വെച്ച് കൊടുക്കാം. നമുക്ക് ആദ്യം ട്യൂട്ടി ഫ്രൂട്ടി കുറച്ചിട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിൻ്റെ മേലെ ചെറി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാംഗോ വാനില മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെയല്ലേ, മാങ്ങ ഉണ്ടാവുന്ന സമയത്തൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. അപ്പോൾ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.